വിശദമായ വാർത്തകളിലേക്ക്. പാചകവാതക വില വർധനവിനെതിരെ CPMന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന നിരാഹാര സമരം 3 ദിവസം പിന്നിട്ടു. സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് വിവിധ സംഘടനകൾ രംഗത്തു വന്നു. സമരകേന്ദ്രങ്ങളിൽ വിവിധ കക്ഷി നേതാക്കളും ഐക്യദാർഢ്യവുമായി എത്തുന്നുണ്ട്.
പാചകവാതക വിലവർധനവിനെതിരെ CPM നേതൃത്വത്തിൽ നടക്കുന്ന അനിശ്ചിതകാല നിരാഹാര സമരം 3 ദിവസം പിന്നിട്ടു. സമരകേന്ദ്രങ്ങളിൽ ഓരോ ദിവസവും വൻ ജനപങ്കാളിത്തമാണുള്ളത്. സമരം 3 ദിവസം പിന്നിട്ടതോടെ നിരാഹാരമിരിക്കുന്ന പല നേതാക്കളും അവശരായിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിലും മുതിർന്ന നേതാക്കളാണ് നിരാഹാരമിരിക്കുന്നത്. അതേസമയം സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് വിവിധ യുവജന, വനിതാ, കർഷക, അധ്യാപക സംഘടനകൾ പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. വിവിധ സമരകേന്ദ്രങ്ങളിൽ മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ അഭിവാദ്യമർപ്പിക്കാനെത്തിയത് CPM അണികൾക്കും ആവേശമായിട്ടുണ്ട്. മുക്കം SK സ്മാരക പാർക്കിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് എം തോമസ്, കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് CPM ജില്ലാ കമ്മിറ്റി അംഗം E Ramesh Babu, തിരുവമ്പാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം ജോളി ജോസഫ്, നോർത്ത് കാരശ്ശേരിയിൽ DYFI നേതാവ് ജയപ്രകാശ് കാരശ്ശേരി, കൂടരഞ്ഞിയിൽ DYFI നേതാവ് ജലീൽ കൂടരഞ്ഞി, ചാത്തമംഗലം പഞ്ചായത്തിലെ കെട്ടാങ്ങലിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KE Rajagopal, മാവൂരിൽ block panchayat president V Balakrishnan Nair തുടങ്ങിയവരാണ് 3 ദിവസങ്ങളിലായി നിരാഹാരമിരിക്കുന്നത്. നിരാഹാര സമരമിരിക്കുന്നവർ കൂടുതൽ ക്ഷീണിതരായാൽ അവരെ ആശുപത്രിയിലേക്ക് മാറ്റി പകരം ആൾ നിരാഹാരമിരുന്ന് സമരം തുടരാൻ തന്നെയാണ് CPM തീരുമാനം. ജനകീയമായ ഒരു വിഷയമേറ്റെടുത്ത് നടത്തുന്ന സമരമായതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ജനപിന്തുണ നേടാനാവുമെന്ന പ്രതീക്ഷയിലാണ് CPM. CTV പ്രാദേശിക വാർത്ത, മുക്കം.